നിങ്ങൾ ഒരു ബിസിനസ്സുകാരനാകാം, ഒരു സെയിൽസ് പ്രൊഫഷണലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കച്ചവടം അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാകാം. നിങ്ങളുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം, കൂടുതൽ ലാഭം എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ശരിയായ വീഡിയോയാണ് കാണുന്നത്. ഒരു ഉൽപ്പന്നം വിറ്റഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ സെയിൽസിലുണ്ട്. ഉപഭോക്താവിനെ മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങൾ അറിയുക, ഒരു ബന്ധം സ്ഥാപിക്കുക, ഇതെല്ലാം വിജയത്തിന് നിർണായകമാണ്. നിങ്ങളുടെ വരുമാനം കുതിച്ചുയർത്താൻ സഹായിക്കുന്ന ചില രഹസ്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. നിങ്ങൾ എന്താണ് വിൽക്കുന്നത് എന്നത് പ്രധാനമല്ല, നിങ്ങൾ എങ്ങനെ വിൽക്കുന്നു എന്നതാണ് പ്രധാനം. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കാൻ, ഒരുപക്ഷേ മൂന്നിരട്ടിയാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു. നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ലേ? വരുമാനം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആദ്യം അറിയേണ്ടത് എന്താണ്? പലരും വരുമാനം കൂട്ടാൻ പുതിയ പുതിയ തന്ത്രങ്ങൾ തേടി അലയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വരുമാനം കൂട്ടാനുള്ള വഴി നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ വിൽക്കുന്ന ഉൽപ്പന്നമോ സേവനമോ വിപണിയിൽ എന്ത് മൂല്യം നൽകുന്നു എന്നതാണ് പ്രധാനം. ഉപഭോക്താവിന് അത് എന്തുകൊണ്ട് ആവശ്യമാണ്? അത് അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുന്നു? നമുക്കൊരു കാര്യം ചെയ്യാം. ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങളുടെ ഉൽപ്പന്നം ഉപഭോക്താവിന് നൽകുന്ന മൂന്ന് പ്രധാന മൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു കടലാസിൽ എഴുതണം. ഇത് നിങ്ങളുടെ വിൽപ്പനയെ മാറ്റിമറിക്കും. ഉപഭോക്താവിനെ മനസ്സിലാക്കാൻ പഠിക്കുക. എനിക്കിതിഷ്ടമായില്ല എന്ന് പറഞ്ഞു പോകുന്ന ഉപഭോക്താവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരു ഉപഭോക്താവിനെ എങ്ങനെ മനസ്സിലാക്കണം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ഉപഭോക്താവിൻ്റെ ശരീരഭാഷ, അവരുടെ ചോദ്യങ്ങൾ, അവർ കാണിക്കുന്ന താൽപ്പര്യം എന്നിവയെല്ലാം ഒരു കഥ പറയുന്നുണ്ട്. നിങ്ങളുടെ ഉപഭോക്താവ് എന്ത് സംസാരിക്കുന്നു എന്നതിനേക്കാൾ അവർ എന്ത് സംസാരിക്കുന്നില്ല എന്നതിലാണ് നിങ്ങളുടെ വിജയം ഒളിഞ്ഞിരിക്കുന്നത്. ഉപഭോക്താവിൻ്റെ വേദന കണ്ടെത്തുക എന്നതിനർത്ഥം അവർക്ക് എന്താണ് ആവശ്യമെന്ന് നിങ്ങൾ അറിയുക എന്നതാണ്. ഒരു ഡോക്ടറെ പോലെ അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുള്ള പരിഹാരം നിങ്ങളുടെ ഉൽപ്പന്നമാണെന്ന് ബോധ്യപ്പെടുത്തണം. ഇതിനായി ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കുക. ഇവിടെ ഒരു രഹസ്യമുണ്ട്. മിക്ക സെയിൽസ് ആളുകളും സംസാരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ മികച്ച വിൽപ്പനക്കാർ ചോദ്യങ്ങൾ ചോദിക്കും. ഒരു ഉപഭോക്താവ് നിങ്ങൾക്ക് ഉത്തരം നൽകുമ്പോൾ നിങ്ങൾ അറിയാത്ത ഒരു വലിയ രഹസ്യം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. എപ്പോഴാണ് വിലയെക്കുറിച്ച് സംസാരിക്കേണ്ടത്? വിലയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ? പലരും നേരിട്ട് വില ചോദിക്കുമ്പോൾ മറുപടി പറയാൻ ബുദ്ധിമുട്ടാറുണ്ട്. നിങ്ങളുടെ ഉൽപ്പന്നത്തിൻ്റെ മൂല്യം ആദ്യം മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം മാത്രം വിലയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ശരിയായ രീതി.
ഒരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളുടെ ഉൽപ്പന്നത്തിന് ഒരു രൂപ പോലും വിലയില്ലാതിരുന്നെങ്കിൽ നിങ്ങളത് വാങ്ങുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? വിൽപ്പനയ്ക്ക് ശേഷം നിങ്ങളുടെ ജോലി തീരുന്നില്ല, അത് തുടങ്ങുന്നതേയുള്ളൂ. ഒരു ഉപഭോക്താവിനെ നിലനിർത്തുന്നത് ഒരു പുതിയ ഉപഭോക്താവിനെ കണ്ടെത്തുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ്. ഒരു ഉപഭോക്താവ് നിങ്ങളുടെ ഉൽപ്പന്നത്തിൽ സംതൃപ്തനാണെങ്കിൽ അവർ കൂടുതൽ തവണ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സെയിൽസ് കഴിഞ്ഞാൽ പിന്നെ വിളിക്കാത്ത നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കുക, ഒരു സെയിൽസ് കഴിഞ്ഞാൽ പിന്നെ വിളിക്കാത്ത എത്ര സെയിൽസ് ആളുകളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ വിൽപ്പനയ്ക്ക് ശേഷവും ഉപഭോക്താവുമായി ബന്ധം നിലനിർത്തണം. ഒരു ഉപഭോക്താവ് നിങ്ങളുടെ ഉൽപ്പന്നത്തിൽ സംതൃപ്തനാണെങ്കിൽ അവരെ നിങ്ങളുടെ അടുത്ത സെയിൽസ് ടീമാക്കുക. റഫറൽ സിസ്റ്റം വഴി കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് വളരെ ചെലവ് കുറഞ്ഞ ഒരു മാർഗമാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം. അടുത്ത തവണ ഒരു ഉപഭോക്താവ് നിങ്ങളുടെ ഉൽപ്പന്നത്തിൽ സംതൃപ്തനാണെന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം ചോദിക്കണം. നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും നമ്മുടെ ഉൽപ്പന്നം വാങ്ങാൻ സാധ്യതയുണ്ടോ? ഇതിനെ റഫറൽ സിസ്റ്റം എന്ന് പറയും. നമ്മളുടെ ഉപഭോക്താവിൻ്റെ പരിചയത്തിൽ നിന്നും അവരുടെ പരിചയക്കാരെ നമ്മളുടെ കസ്റ്റമറാക്കി മാറ്റുന്ന രീതി. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വെറും വിനോദത്തിന് മാത്രമല്ല, സെയിൽസിന് കൂടിയുള്ള ഒരു ശക്തമായ ടൂളാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഉൽപ്പന്നം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാം. ഒരു ചെറിയ പരീക്ഷണം നടത്താം. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എഴുതുക. അത് നിങ്ങൾക്ക് എങ്ങനെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് ഞാൻ അടുത്ത ഭാഗത്തിൽ പറയാം. ഓർക്കുക, എല്ലാ വിൽപ്പനയും വിജയകരമാകണമെന്നില്ല. പക്ഷേ ഓരോ പരാജയവും നിങ്ങൾക്ക് ഒരു പാഠമാണ്. ഒരു സെയിൽസ് നടക്കാത്തപ്പോൾ അതിൻ്റെ കാരണം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ കഴിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ അടുത്ത നീക്കം കൂടുതൽ മികച്ചതാക്കാൻ വേണ്ടിയാണ്. ഏറ്റവും വലിയ സെയിൽസ് ട്രെയിനർ എന്നത് നിങ്ങളുടെ പരാജയങ്ങളാണ്. അത് എങ്ങനെ ശരിയായി ഉപയോഗിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. മികച്ച വിൽപ്പനക്കാർ എന്നും പഠിച്ചുകൊണ്ടിരിക്കും. പുതിയ തന്ത്രങ്ങൾ, പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ച് എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുക. പുസ്തകങ്ങൾ വായിക്കുക, വീഡിയോകൾ കാണുക, ശില്പശാലകളിൽ പങ്കെടുക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലും ഒരു പരിശീലനമാണ്. ഇതിൽ നിങ്ങളറിയാത്ത ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള 5 പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. 1. മൂല്യം കണ്ടെത്തുക. നിങ്ങളുടെ ഉൽപ്പന്നം ഉപഭോക്താവിന് നൽകുന്ന മൂല്യം എന്താണ് എന്ന് കണ്ടെത്തുക. 2. ബന്ധം സ്ഥാപിക്കുക. ഉപഭോക്താവുമായി ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുക. ഇത് നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കും. 3. പ്രശ്നം പരിഹരിക്കുക. ഉപഭോക്താവിൻ്റെ പ്രശ്നം മനസ്സിലാക്കി ആ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് നമ്മളുടെ ഉൽപ്പന്നം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ പ്രശ്നത്തിനുള്ള പരിഹാരമായി നമ്മുടെ ഉൽപ്പന്നത്തെ മാറ്റുക. 4. പിന്തുടരുക. വിൽപ്പനയ്ക്ക് ശേഷവും ഉപഭോക്താവിനെ പിന്തുടരുക. 5.
പഠനം തുടരുക. എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇവയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പക്ഷേ ഏറ്റവും പ്രധാനം, നിങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നത്തെ വിശ്വസിക്കണം. നിങ്ങളെ തന്നെ വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മാറ്റുക. അത് നിങ്ങളുടെ വരുമാനത്തെ വർദ്ധിപ്പിക്കും. കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.